ഹരേ കൃഷ്ണ, സർവം കൃഷ്ണ അർപ്പണമസ്തു. ഗുരുവായൂരപ്പന്റെ വൃന്ദാവനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മെയ് 19-ാം തീയതി ഞായറാഴ്ച മോഹിനി ഏകാദശിയാണ്. ഏകാദശി എന്ന് പറയുന്നത് ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ട ദിവസമാണ്. ഏകാദശി എന്ന് പറഞ്ഞാൽ തന്നെ നമ്മുടെ ഈ ഇന്ദ്രിയങ്ങളെയൊക്കെ അടക്കി വെച്ച് ഭഗവാന് വേണ്ടി ഒരു ദിവസം എന്നുള്ളതാണ്. നമ്മൾ ഈ ചെയ്യുന്ന വിഷ്ണു പൂജയെല്ലാം നമ്മുടെ ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യമായിട്ടുള്ള ജീവിത ലക്ഷ്യമായിട്ടുള്ള ആ ഭഗവാനിലേക്ക് എത്തിച്ചേരുക എന്നുള്ളതാണല്ലോ. അപ്പം നമ്മൾ ചെയ്യുന്ന ഓരോ വിഷ്ണു പൂജയും ആ ഭഗവാനിലേക്ക് എത്തിച്ചേരാനുള്ളതാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഭഗവാന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളാണ് നാമജപം. നാമജപം ഏറ്റവും പ്രധാനപ്പെട്ട കർമ്മമാണ്. ഭഗവാന് വേണ്ടി നമ്മൾ സമർപ്പിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ടുള്ള കാര്യമാണ് നാമജപം. ഈ കലിയുഗ മഹാമന്ത്രമായിട്ടുള്ള ഹരേരാമ ജപിക്കാം. അത് മാത്രമല്ല, ഏത് ഭഗവാന്റെ ഏത് നാമമാണെങ്കിലും നാമം എന്ന് പറയുന്നത് വളരെ ശക്തമായ ഒന്നാണ്. അപ്പൊ നാമജപം വളരെ പ്രധാനമാണ്. അപ്പോൾ പിന്നീട് വരുന്നതാണ് ഏകാദശി. ഏകാദശി എടുക്കുക എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ ഒരു വർഷം 24 ഏകാദശിയാണുള്ളത്. അപ്പോൾ ഈ 24 ഏകാദശിയും ഒരു വർഷത്തിലെ 24 ഏകാദശി എടുക്കുന്ന ഒരാളെന്ന് പറഞ്ഞാൽ ഭഗവാനിലേക്ക് സർവവും ശരണാഗതി പ്രാപിച്ചിട്ടുള്ള ആ ഭഗവാനിലേക്ക് അവർ എത്തിച്ചേരും എന്നുള്ളതിന് ഒരു സംശയമില്ല. ഓരോ ഏകാദശിക്കും ഓരോ പ്രാധാന്യങ്ങളാണുള്ളത്. അപ്പോൾ ഈ ഏകാദശി എടുക്കാന്ന് പറഞ്ഞത് ഒരു നിസ്സാര കാര്യമല്ല. അപ്പോൾ അതിപ്പോൾ ഏത് രീതിയിലാണെങ്കിലും നമുക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ ഏകാദശി ഏത് രീതിയിലാണെങ്കിലും ആ ഭഗവാനിലേക്ക് മനസ്സ് സമർപ്പിച്ച് എടുക്കുന്ന ഒരാൾക്ക് ഭഗവാന്റെ അനുഗ്രഹം ഉറപ്പായിട്ടുണ്ടാവും. അപ്പോൾ ഈ മെയ് 19-ാം തീയതിയിലത്തെ ഏകാദശി എന്ന് പറയുന്നത് മോഹിനി ഏകാദശി. ആ ദിവസം ഭഗവാൻ മോഹിനി വേഷം ധരിച്ച ദിവസമാണ്. അപ്പം മെയ് 19-ാം തീയതിയിലത്തെ ഏകാദശി വൈശാഖ മാസത്തിലാണ് വരുന്നത്. അപ്പോൾ വൈശാഖ മാസത്തിന്റെ പ്രാധാന്യത്തിനെ കുറിച്ചൊക്കെ എല്ലാവർക്കും അറിയാലോ. ഇരട്ടി ഫലമാണ് നമ്മൾ ചെയ്യുന്ന ഏത് കർമ്മത്തിനും അതിന്റെ ഇരട്ടി ഫലമാണ് ലഭിക്കുക. അപ്പം അതിൽ പരം എന്ത് വേണം നമുക്ക്? ഭഗവാൻ തരുന്ന ഒരു സുവർണ അവസരം തന്നെയാണ്. ഭഗവാൻ ഒരു ഭക്തന് വേണ്ടി ആണ് ഈ വൈശാഖ മാസം, കർക്കിടക മാസം എന്ന് പറയുന്ന പോലെ കർക്കിടക മാസം രാമായണം വായിക്കാൻ, വൈശാഖ മാസം. അപ്പം അങ്ങനെയെങ്കിലും ഭക്തര് ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി ഭഗവാൻ ഇങ്ങനെ ഓരോന്ന്, അതും ഭഗവാന്റെ സാന്നിധ്യം ഈ വൈശാഖ മാസത്തിൽ ഭഗവാൻ ലക്ഷ്മി ദേവി സമേതനായിട്ട് ഭഗവാന്റെ സാന്നിധ്യം ഈ ഭൂമിയിൽ ഉണ്ടാവുന്ന സമയമാണ് വൈശാഖ മാസം. അപ്പൊ ആ വൈശാഖ മാസത്തിലത്തെ ഏകാദശി എടുക്കുക എന്ന് പറയുന്നത് നിസ്സാര കാര്യമല്ല. അപ്പൊ എല്ലാവരും ഈ മോഹിനി ഏകാദശി എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരു ഏകാദശി നമുക്ക് 3 രീതിയിൽ എടുക്കാം. ഒന്നാമതായിട്ട് നമുക്ക് പഴവർഗ്ഗങ്ങൾ കഴിച്ചുകൊണ്ട് എടുക്കാം. വെള്ളം കുടിച്ച് പഴവർഗ്ഗങ്ങളൊക്കെ കഴിച്ചുകൊണ്ട് നമുക്ക് എടുക്കാം. രണ്ടാമത് വെള്ളം മാത്രം, ജലം മാത്രം സേവിച്ചുകൊണ്ട് നമുക്ക് ഏകാദശി എടുക്കാം. മൂന്നാമതായിട്ട് പൂർണ്ണ ഉപവാസം, നിർജ്ജലമായിട്ട് ഒന്നും കഴിക്കാതെ നമുക്ക് ഏകാദശി എടുക്കാം. അപ്പൊ ഈ 3 രീതിയിൽ എടുത്താലും കുഴപ്പമില്ല. ഭഗവാന്, ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ഭഗവാന് മനസ്സ് സമർപ്പിച്ച് ഭക്തിയോടുകൂടി ഭഗവാനിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ച് ചെയ്യുക എന്നുള്ളതിനാണ് ഏറ്റവും പ്രാധാന്യം.
അപ്പോൾ രാവിലെ എഴുന്നേറ്റ് കുളിച്ച് ഭഗവാന്റെ നാമമൊക്കെ ജപിച്ച് ഏകാദശി ഭഗവാനിൽ മനസ്സ് സമർപ്പിച്ചുകൊണ്ട് ഏകാദശി എടുത്തു കഴിഞ്ഞാൽ അത് ഭഗവാൻ തീർച്ചയായിട്ടും സ്വീകരിക്കും. അപ്പോൾ ഇപ്രാവശ്യത്തെ മോഹിനി ഏകാദശിയുടെ പാരണ സമയം വരുന്നത് മെയ് 20-ാം തീയതി രാവിലെ 6:03 മുതൽ 10:16 വരെയാണ്. അപ്പോൾ ഈ സമയത്തിനുള്ളിൽ നമുക്ക് ഭഗവാന് പാരണ വീടി ഏകാദശി സമർപ്പിക്കാവുന്നതാണ്. ഏകാദശി എടുക്കുന്നത് പോലെ തന്നെ പ്രാധാന്യമുള്ളതാണ് ഏകാദശി അവസാനിപ്പിക്കുക എന്നുള്ളത്. ഈ പാരണ വീടുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് ഒന്നുമില്ലെങ്കിൽ ക്ഷേത്രങ്ങളിൽ പോയി ഭഗവാന്റെ തീർത്ഥം സേവിച്ച് പാരണ വീടാവുന്നതാണ്. അല്ലെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ കുറച്ച് വെള്ളം എടുത്ത്, ശുദ്ധമായ വെള്ളം എടുത്ത് അതിൽ കുറച്ച് തുളസി ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ട ദേവിയാണ്. അപ്പോൾ ആ തുളസി എടുക്കാം. ആ തുളസി കുറച്ച് ആ ജലത്തിലേക്ക് ഇട്ട് കുറച്ച് അരി, ചന്ദനം ഒക്കെ ഇട്ട് നമുക്ക് ആ വെള്ളം സേവിച്ച് പാരണ വീടാവുന്നതാണ്. ഇതിൽ മൂന്നെണ്ണത്തിലും എല്ലാം ഇല്ലെങ്കിലും ഏതെങ്കിലും ഒരെണ്ണം ഉപയോഗിച്ചായാലും നമുക്ക് പാരണ വീടാനായി സാധിക്കും. അപ്പോൾ ഇങ്ങനെയൊക്കെ നമുക്ക് ഒരു ഏകാദശി എടുക്കാവുന്നതാണ്. അപ്പോൾ ഈ മോഹിനി ഏകാദശിയെക്കുറിച്ച് ഭഗവാൻ ശ്രീകൃഷ്ണൻ യുധിഷ്ഠിരനാണ് പറഞ്ഞു കൊടുക്കുന്നത്. ഈ എല്ലാ ഏകാദശിനെ കുറിച്ച് ഭഗവാൻ ശ്രീകൃഷ്ണൻ യുധിഷ്ഠിരന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. വനവാസ സമയത്ത് യുധിഷ്ഠിരൻ ഈ ഏകാദശി എല്ലാ ഏകാദശിയും എടുക്കുന്നുമുണ്ട്. അതിനുശേഷം യുധിഷ്ഠിരന് ആ പടിപടിയായ ഉയർച്ചയും ഉണ്ടാവുന്നുണ്ട്. അപ്പൊ ഏകാദശി എടുക്കുമ്പോൾ നമുക്ക് എന്തായാലും ഒരു മാറ്റം സംഭവിക്കും. നമ്മുടെ ജീവിതത്തിൽ ഒരു ഉയർച്ച നമുക്ക് കാണാനായിട്ട് സാധിക്കും നമ്മൾ ഓരോ ഏകാദശി എടുക്കുമ്പോൾ. അത്രത്തോളം ശക്തമാണ് ഏകാദശി എടുക്കുക എന്ന് പറയുന്നത്. അപ്പൊ ഭഗവാൻ ശ്രീകൃഷ്ണൻ യുധിഷ്ഠിരന് പറഞ്ഞു കൊടുക്കുന്നത് ഭഗവാൻ ശ്രീരാമൻ ഈ ഏകാദശി എടുത്തിട്ടുണ്ട് എന്നുള്ള രീതിയിലാണ്. അതായത് ഭഗവാൻ ശ്രീരാമൻ ഈ മോഹിനി ഏകാദശി എടുത്തിട്ടുണ്ട്. തൻ്റെ ഗുരുവായിട്ടുള്ള വസിഷ്ഠ മുനിയാണ് ഈ ഏകാദശി എടുക്കാനായിട്ട് ശ്രീരാമനോട് പറയുന്നത്. അതായത് ശ്രീരാമൻ സീതാദേവിയെ പിരിഞ്ഞിരിക്കുന്ന ആ സമയത്ത് ആ സങ്കടത്തോടു കൂടി തൻ്റെ ഗുരുവായിട്ടുള്ള വസിഷ്ഠ മുനിയോട് ചോദിക്കുകയാണ്, തൻ്റെ എല്ലാ സങ്കടങ്ങളും മാറാനായിട്ട്, താൻ ചെയ്തിട്ടുള്ള എല്ലാ പാപങ്ങളും മാറാനായിട്ട് എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിക്കുമ്പോൾ വസിഷ്ഠ മുനിയാണ് ശ്രീരാമനോട് ഈ മോഹിനി ഏകാദശി എടുക്കാനായിട്ട് പറഞ്ഞു കൊടുക്കുന്നത്, ആദ്യമായിട്ട് പറഞ്ഞു കൊടുക്കുന്നത്. സരസ്വതി നദിയുടെ തീരത്ത് ഭദ്രാവതി എന്ന് പേരായ ഒരു രാജ്യം ഉണ്ടായിരുന്നു. ആ രാജ്യത്തിലെ രാജാവിൻ്റെ പേര് ദ്യുതിമാൻ എന്നായിരുന്നു. അദ്ദേഹം വളരെ സാധുവായിട്ടുള്ളൊരു നല്ല വ്യക്തിയായിരുന്നു. അദ്ദേഹം ഭഗവാൻ വിഷ്ണുവിൻ്റെ വലിയ ഭക്തനൊക്കെയായിരുന്നു. അദ്ദേഹം നല്ല സൽക്കർമ്മങ്ങൾ മാത്രമാണ് ചെയ്തു വന്നിരുന്നത്. അദ്ദേഹത്തിൻ്റെ രാജ്യവും നല്ല സമ്പൽ സമൃദ്ധിയോടുകൂടി നല്ലോണം പോയിക്കൊണ്ടിരുന്ന രാജ്യമായിരുന്നു. അപ്പൊ അദ്ദേഹത്തിന് ഒരു സുഹൃത്തുണ്ട്, വ്യവസായിയായിട്ടുള്ള ധനപാലൻ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹവും ഒരുപാട് സൽക്കർമ്മങ്ങളൊക്കെ ചെയ്യായിരുന്നു. ആൾക്കാർക്ക് ഒരുപാട് ഉപഹാരങ്ങൾ, സഹായങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്ന ഒരു സാധുവായിട്ടുള്ള വ്യക്തി ആയിരുന്നു ഈ ധനപാലനും. അപ്പൊ അദ്ദേഹം ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കായിരുന്നു. അതായത് ഇങ്ങനെ ആൾക്കാർക്ക് കിണർ കുഴിച്ചു കൊടുക്കുക, ഓരോ സഹായങ്ങൾ ചെയ്തു കൊടുക്കുക, അങ്ങനെ ഒരുപാട് ഒരുപാട് ദാനകർമ്മങ്ങളൊക്കെ അദ്ദേഹം ചെയ്തുകൊണ്ടിരുന്നിരുന്നു.
ഇദ്ദേഹത്തിന് 5 മക്കളായിരുന്നു ഉണ്ടായിരുന്നത്. ഇതിൽ 4 മക്കളും നല്ല ജീവിതം തന്നെയാണ് നയിച്ചുകൊണ്ടിരുന്നത്. നല്ല മക്കൾ തന്നെയായിരുന്നു ഈ 4 പേര്. പക്ഷെ അഞ്ചാമതായിട്ടുള്ള ദൃഷ്ടബുദ്ധി എന്നാണ് ആ അഞ്ചാമത്തെ പുത്രന്റെ പേര്. അദ്ദേഹം വളരെ ദുഷ്കർമ്മങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരുന്ന ഒരു മോശം വ്യക്തിയായിരുന്നു. അദ്ദേഹത്തിന്റെ ശീലങ്ങൾ എന്ന് പറയുന്നത് ഈ മദ്യപിക്കുക, ചൂത് കളിക്കുക, അങ്ങനെ ഒരു മോശം ജീവിതം നയിക്കുന്ന, എല്ലാം നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു അദ്ദേഹം. അപ്പോ ഇദ്ദേഹം ഒരുപാട് ശ്രമിച്ചു, ഈ ദൃഷ്ടബുദ്ധിയുടെ സ്വഭാവം മാറ്റിയെടുക്കാനായിട്ട് ഇദ്ദേഹം ഒരുപാട് ശ്രമിച്ചു. പക്ഷേ അതിനൊന്നും ഒരു ഉപായം ഉണ്ടായിരുന്നില്ല, ഒന്നും അദ്ദേഹത്തിന് ചെയ്യാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. വീണ്ടും വീണ്ടും പറയുമെങ്കിലും ഇദ്ദേഹം ഈ ദൃഷ്ടബുദ്ധി വീണ്ടും അതേ കർമ്മം തന്നെ ചെയ്തുകൊണ്ടിരുന്നു. അങ്ങനെ അവസാനം ഒന്നും ചെയ്യാൻ പറ്റാതെ ധനപാലൻ ദൃഷ്ടബുദ്ധിനെ വീട്ടിൽ നിന്ന് പുറത്താക്കുകയാണ്. അങ്ങനെ ദൃഷ്ടബുദ്ധിയുടെ കയ്യിൽ ഒരുപാട് ആഭരണങ്ങളും കാശും ഒക്കെ ഉണ്ടായിരുന്നു. കുറെ കാലം അദ്ദേഹം ആ കാശൊക്കെ ഉപയോഗിച്ച് ആ ആഭരണങ്ങളൊക്കെ വെച്ച് ജീവിച്ചു പോന്നു. പിന്നീടും അദ്ദേഹത്തിന് ജീവിക്കണമല്ലോ. അപ്പൊ കയ്യിൽ കാശ് ഇല്ലാതെ വന്നപ്പോ അദ്ദേഹം ആ നഗരത്തിൽ തന്നെ നിന്നുകൊണ്ട് ചെറിയ ചെറിയ മോഷണങ്ങൾ ഒക്കെ ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ഒരുപാട് ഒരുപാട് മോഷണങ്ങളൊക്കെ ചെയ്ത് അദ്ദേഹം ഇങ്ങനെ ഓരോ ദുഷ്കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓരോ ആൾക്കാർക്ക് ഇങ്ങനെ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അങ്ങനെ അവസാനം ഒരു രക്ഷയില്ലാതെ രാജാവ് ഇദ്ദേഹത്തിനൊരു ശിക്ഷ കൊടുക്കാനായിട്ട് തീരുമാനിക്കുകയാണ്. അപ്പോ ഈ ഇദ്ദേഹത്തിന്റെ അച്ഛൻ എന്ന് പറയുന്നത്, ധനപാലൻ എന്ന് പറയുന്നത് രാജാവിന്റെ ഏറ്റവും അടുത്ത സുഹൃത്താണല്ലോ. അപ്പോ ഇദ്ദേഹത്തിന് അങ്ങ് ശിക്ഷ കൊടുക്കാനുള്ളൊരു മനസ്സ് വരുന്നില്ല. അപ്പോ ആ ധനപാലനോട് തന്നെ രാജാവ് ചോദിക്കുകയാണ്, എന്താണ് ഞാൻ ചെയ്യേണ്ടതെന്ന് രാജാവ് ധനപാലനോട് തന്നെ ചോദിക്കും. അപ്പോ ധനപാലൻ പറയും, കഠിനമായുള്ള ശിക്ഷകളൊന്നും കൊടുക്കല്ലേ, അവനെ ഈ രാജ്യത്തിൽ നിന്ന് പുറത്താക്കിക്കോ, അങ്ങനെ ചെയ്താൽ മതി എന്ന് പറയാണ്. അപ്പോ അതേപോലെ തന്നെ രാജാവ് ദൃഷ്ടബുദ്ധിനെ ആ രാജ്യത്തിൽ നിന്ന് പുറത്താക്കാണ്. അപ്പോ രാജ്യത്തില് നിൽക്കാൻ പറ്റാതായ ദൃഷ്ടബുദ്ധി ആ രാജ്യത്തിന്റെ അതിർത്തികളായിട്ടുള്ള വനപ്രദേശങ്ങൾ, രാജ്യത്തിന്റെ അതിർത്തി എന്ന് പറയുന്നത് വനപ്രദേശങ്ങളാണ്. അപ്പോൾ ആ വനപ്രദേശത്ത് പോയി അവിടെ ജീവിക്കുകയാണ്. അവിടെ പോയിട്ടും അദ്ദേഹം ദുഷ്കർമ്മങ്ങൾ തന്നെയാണ് ചെയ്യുന്നത്. അദ്ദേഹം ഓരോ പക്ഷി മൃഗാദികളെയൊക്കെ ചുട്ടു തിന്നുക, ഇതൊക്കെയായിരുന്നു അദ്ദേഹത്തിന്റെ ഒരു ശീലം, ഇതൊക്കെയായിരുന്നു അദ്ദേഹത്തിന്റെ ഒരു ഇഷ്ടം എന്ന് പറയുന്നത്. അപ്പൊ അദ്ദേഹം അതിലൊക്കെയാണ് ഒരു സന്തോഷം കണ്ടെത്തുന്നത്. ഭക്ഷണം കഴിക്കാനും ഒക്കെയായിട്ട് ഓരോ രീതിയിൽ ദുഷ്കർമ്മങ്ങൾ ചെയ്തുകൊണ്ടാണ് അദ്ദേഹം തൃപ്തി നേടുന്നത്. അങ്ങനെ അദ്ദേഹം ഒരുപാട് ദുഷ്കർമ്മങ്ങൾ ഇങ്ങനെ ചെയ്ത് ഓരോ പാപങ്ങൾ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ പാപങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരുപാട് പാപങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇദ്ദേഹം നല്ല കർമ്മം എന്ന് പറയാനായിട്ട് ഇദ്ദേഹം ഒന്നും ചെയ്യുന്നില്ല. അപ്പോ ഇങ്ങനെ പാപങ്ങൾ ഇങ്ങനെ കുന്നുപോലെ ഇദ്ദേഹത്തിന് ഇങ്ങനെ നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ മോശമായ ജീവിതം നയിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇദ്ദേഹം കൗണ്ഡിന്യ മുനിയുടെ ആശ്രമം കാണുന്നത്.
അപ്പോൾ പക്ഷി മൃഗാദികളെയൊക്കെ വേട്ടയാടാൻ പോകുന്ന സമയത്താണ് ഇദ്ദേഹം കൗടിന്യ മുനിയുടെ ആശ്രമം ശ്രദ്ധിക്കുന്നത്. അപ്പൊ കൗടിന്യ മുനി എന്ന് പറയുന്നത് ഭഗവാൻ വിഷ്ണുവിന്റെ വലിയ ഭക്തനാണ്. അദ്ദേഹം സാധുവായിട്ടുള്ളൊരു ജീവിതം നയിക്കുന്ന ഒരു വ്യക്തിയാണ്. വളരെ ശാന്തമായി ജീവിക്കുന്ന ഒരു വ്യക്തിയാണ് കൗടിന്യ മുനി. അപ്പൊ കൗടിന്യ മുനീനെ കാണുമ്പോൾ ഇദ്ദേഹത്തിന് വലിയൊരു കുറ്റബോധം തോന്നുകയാണ്. താൻ ചെയ്യുന്നതൊക്കെ തെറ്റാണ് എന്നുള്ളൊരു തോന്നല് ചെറുതായിട്ടെങ്കിലും അദ്ദേഹത്തിന്റെ ഉള്ളിൽ ഉണ്ടാവുകയാണ്. അത് തൻ്റെ അച്ഛൻ ചെയ്തിട്ടുള്ള സൽക്കർമ്മത്തിന്റെ ആ ഒരു ഫലമാണത്. ആ തൻ്റെ അച്ഛൻ്റെ മനസ്സിൽ ഭഗവാനോട് ഭക്തി ഉണ്ടായിരുന്നു. അദ്ദേഹം ഒരുപാട് ദാനകർമ്മങ്ങൾ ചെയ്യായിരുന്നു. അദ്ദേഹം അങ്ങനെ നല്ലൊരു ജീവിതം നയിച്ചുകൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ അതിൻ്റെ ഫലമായിട്ട് ഇദ്ദേഹത്തിന്റെ മനസ്സിൽ ഒരു ബോധം ഉണ്ടാവുകയാണ്. താൻ ചെയ്യുന്നത് തെറ്റാണ് എന്ന് മനസ്സിലാക്കാനുള്ളൊരു ബോധം അദ്ദേഹത്തിന്റെ ഉള്ളിൽ ഉണ്ടാവുകയാണ്. അത് തന്നെ ഒരു വലിയ പാപമോചനാണ്. നമ്മുടെ ഉള്ളിലുണ്ടാവുന്ന ആ ഒരു കുറ്റബോധം, നമ്മൾ ചെയ്ത തെറ്റാണെന്നുള്ളൊരു തോന്നൽ തന്നെ നമുക്കുള്ള ഒരു പാപമോചനാണ്. അപ്പൊ അദ്ദേഹത്തിന് മനസ്സിൽ അങ്ങനൊരു തോന്നലുണ്ടാവുകയാണ്, താൻ ചെയ്യുന്നതൊക്കെ തെറ്റാണ്, തൻ്റെ ജീവിതം ശരിയായിട്ടല്ല പോകുന്നത്, ഒരു സാധാരണ ഒരു ശാന്തമായ ജീവിതം ജീവിക്കണമെങ്കിൽ ഇങ്ങനെയല്ല. ആ അദ്ദേഹത്തിന് ആ കൗടിന്യ മുനീനെ കാണുമ്പോൾ തന്നെ അദ്ദേഹത്തിന് അത് മനസ്സിലാവാണ്. അതാണ് സജ്ജനങ്ങളുടെ ഗുണം എന്ന് പറയുന്നത്. അവരെ കാണുമ്പോൾ തന്നെ നമ്മുടെ ഉള്ളിൽ ശുദ്ധമാവും. ആ സജ്ജനങ്ങളുടെ ഗുണാണത്. അപ്പൊ അദ്ദേഹം എന്ന് പറയുന്നത് രാവിലെ തന്നെ ആ ഗംഗയിൽ പോയി സ്നാനം ചെയ്യും. അങ്ങനെ വളരെ ശുദ്ധമായിട്ടുള്ള വളരെ ശാന്തമായിട്ടുള്ളൊരു ജീവിതം നയിക്കുന്ന ഒരാളാണ് കൗടിന്യ മുനി എന്ന് പറഞ്ഞല്ലോ. കൗടിന്യ മുനീനെ കാണുമ്പോൾ തന്നെ അദ്ദേഹത്തിന് ഇതിനൊരു മാറ്റം വേണം, ഈ ജീവിതം ഒന്ന് മാറണമെന്ന് വിചാരിക്കും. അങ്ങനെ ഇതിനൊരു പരിഹാരം നേടാനായിട്ട് ഇദ്ദേഹം കൗടിന്യ മുനിയെ കാണും. ആ കൗടിന്യ മുനിയോട് എന്താണ് ഇതിനൊരു പരിഹാരം, ഞാനിങ്ങനെ ഒരുപാട് തെറ്റുകൾ, ഒരുപാട് ചീത്ത കാര്യങ്ങൾ, മോശമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളൊരു വ്യക്തിയാണ്. അപ്പൊ ഞാൻ എൻ്റെ ജീവിതത്തിൽ നല്ലതെന്ന് പറയാനായിട്ട്, സൽക്കർമ്മം എന്ന് പറയാനായിട്ട് ഞാൻ ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ എനിക്ക് എന്താണ്, ഞാൻ എങ്ങനെയാണ് ഈ പാപത്തിൽ നിന്നൊക്കെ മോചനം നേടുക, എനിക്ക് എങ്ങനെയാണ് ഈ ജീവിതത്തിൽ നിന്നൊരു മോചനം ലഭിക്കുക എന്ന് കൗടിന്യ മുനിയോട് അദ്ദേഹം ചോദിക്കുകയാണ്. അപ്പോൾ കൗടിന്യ മുനി ഇദ്ദേഹത്തിനോട് ഈ വൈശാഖ മാസത്തിലെ ഈ മോഹിനി ഏകാദശി, ഭഗവാന്റെ ആ മോഹിനി വേഷം ധരിച്ച ദിവസമാണ്. അപ്പൊ ആ മോഹിനി ഏകാദശി എടുത്തോളൂ, ഉള്ളിലുള്ള എല്ലാ ദുഃഖങ്ങളും മാറി നമ്മൾ ഈ ജന്മത്തിലും കഴിഞ്ഞ ജന്മത്തിലും ഒക്കെ ചെയ്തതായിട്ടുള്ള സകല പാപങ്ങളും ഇല്ലാതെയാവും എന്ന് ഈ കൗടിന്യ മുനി ഇദ്ദേഹത്തിന്, ഈ ദൃഷ്ടബുദ്ധിക്ക് ഉപദേശിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ ഈ ഉപദേശം കേട്ട് ആ നല്ല ബുദ്ധിയോടുകൂടി ആ ദൃഷ്ടബുദ്ധി ആ മോഹിനി ഏകാദശി എടുക്കും. അതിനുശേഷം അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ സംഭവിക്കുന്നതൊക്കെ നല്ല കർമ്മങ്ങളാണ്. ആ ഏകാദശി മുതൽ, ആ ഏകാദശി അനുഷ്ഠിച്ചത് മുതൽ അദ്ദേഹത്തിന്റെ ജീവിതം മാറി മറിയാണ്. അത് അല്ലെങ്കിലും അങ്ങനെയാണ്. ഒരു ഏകാദശി എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങളാണ് ഉണ്ടാവുന്നത്. അത് ഒരുപാട് പേര് അനുഭവങ്ങളായിട്ടും ഒക്കെ പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ ആ ഏകാദശിയുടെ ഒരു അനുഭവത്തിനെ കുറിച്ച്. അതിനുശേഷം അദ്ദേഹത്തിനെ ആ രാജ്യത്തിലേക്ക് തിരിച്ചു വിളിക്കുന്നു. അങ്ങനെ അദ്ദേഹത്തിന് പടിപടിയായി ഉയർച്ചകൾ സംഭവിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അതിനുശേഷം ആ ദൃഷ്ടബുദ്ധി നല്ലൊരു വ്യക്തിയായി ആ ഭഗവാന്റെ ഭക്തനായി തീർന്ന് അദ്ദേഹം ആ അവസാനമായി വൈകുണ്ഠം പ്രാപിക്കുകയാണ്. അപ്പോൾ ആ ഏകാദശി എടുക്കുന്നതിലൂടെ പലരുടെ ജീവിതത്തിലും പല പല മാറ്റങ്ങളാണ് ഉണ്ടാവുന്നത്. അപ്പൊ എല്ലാവരും ആ ഏകാദശിയുടെ മഹത്വം മനസ്സിലാക്കി എല്ലാവർക്കും ഏകാദശി എടുക്കാൻ സാധിക്കട്ടെ. പ്രത്യേകിച്ചും ഈ വൈശാഖ മാസത്തിലെ ഏകാദശി എടുക്കാന്ന് പറഞ്ഞാൽ വളരെ പുണ്യമാണ്. അപ്പൊ ആ ഏകാദശി എല്ലാവർക്കും ഭഗവാനിലേക്ക് സമർപ്പിച്ചുകൊണ്ട് എടുക്കാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹരേ കൃഷ്ണ. സർവം കൃഷ്ണ അർപ്പണമസ്തു.